പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ബുക്ക് ഹോൾ വീഡിയോ ആണ്. നമ്മൾ കൊട്ടാരക്കര ഉള്ള അശോക് ബുക്ക് ഹാമ്പേഴ്സ് എന്ന് പറയുന്ന കടയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളെയാണ് ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അശോക് പ്രസ് ആൻഡ് സ്റ്റേഷനറീസ് എന്ന് പറഞ്ഞിട്ട് കൊട്ടാരക്കര വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തവണ എന്താ പറയുക, സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള, നമുക്ക് പഠനത്തിന് ആവശ്യമുള്ള ഒരുപാട് പഠന സാമഗ്രികളും പുസ്തകങ്ങളും, എന്തിന് എന്താ പറയുക, എൽ കെ ജി ക്ലാസ് തൊട്ട് നമുക്ക് കോളേജ് തലം വരെയുള്ള എല്ലാ പഠന സാമഗ്രികളും പഠന പുസ്തകങ്ങളും ഒക്കെ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന, സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഒരു സ്ഥാപനമായിരുന്നു അശോക് പ്രസ്, അശോക് സ്റ്റേഷനറീസ് എന്ന് പറയുന്ന സ്ഥാപനം. അവർക്ക് കൊട്ടാരക്കര തന്നെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ അവർ ഈ അടുത്തിടയ്ക്ക് പുതിയൊരു ഷോപ്പ് തുടങ്ങി. ഒരു അഞ്ചാറ് വർഷമായി അവര് എന്താ പറയുക, പുസ്തകങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു ബുക്ക് ഷോപ്പ് തുടങ്ങി. അപ്പം ഞാനിത് ഈ ഞാൻ ശരിക്കും ഇത് തുടങ്ങി വരുമെന്ന് അറിഞ്ഞില്ലായിരുന്നു. ഞാനിപ്പം ഗൾഫിൽ നിന്നൊക്കെ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഈ ഇങ്ങനൊരു സംഭവം യാദൃശ്ചികമായിട്ട് കണ്ടു, അവരുടെ സ്ഥാപനം. നമ്മൾ ബുക്ക് ഷോപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മുടെ അന്നേരം തന്നെ അടിക്കും ടക് ടക് ടക്, ആ ഒരു ബുക്ക് ഷോപ്പ് ഇവിടെ ഉണ്ട്. അപ്പം കൊട്ടാരക്കര ഒന്നും അങ്ങനെ ബുക്ക് ഷോപ്പ് ബുക്ക് പുസ്തകങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ ഷോപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവരത് പുതുതായിട്ട് തുടങ്ങിയാണ്. അപ്പൊ അന്ന് തൊട്ടേ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോ തൊട്ടേ ഒന്ന് ഒരു വട്ടം ഒന്ന് കയറി ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എനിക്കിപ്പം ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അങ്ങനെ ഞാൻ അവിടെ എന്ന് പറഞ്ഞ അശോക് ബുക്ക് ഹാമ്പേഴ്സ് എന്ന് പറയുന്ന ബുക്ക് ഷോപ്പിൽ കയറി. വലിയ കളക്ഷൻസ് ഒന്നുമില്ല. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താ പറഞ്ഞാൽ നമുക്ക് എന്താ പറഞ്ഞാൽ പൊതുവേ നമ്മൾ എന്താ പറഞ്ഞാൽ കാണുന്ന, അതല്ലെങ്കിൽ പൊതുവേ നമ്മൾ വായിച്ചിരിക്കേണ്ടതെന്ന് പറയപ്പെടുന്ന പുസ്തകങ്ങളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയ എന്താ പറയുക പിക്ചർ ബുക്സും ചിൽഡ്രൻസ് ബുക്സും അതൊക്കെയാണ് അവിടെ കൂടുതലായിട്ട് ഇരുന്നത്. അല്ലാതെ എന്താ പറഞ്ഞ ഒരു ഭയങ്കര സംഭവം എന്ന് പറയാനില്ല. ബട്ട് എന്താ പറഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക നമുക്ക് എന്താ പറയുക ഒരു ആ തുടക്ക തുടക്കം വായനക്കാർക്കൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എന്താ പറഞ്ഞാൽ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില കുറെ പേരുകളും ടൈറ്റിലുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ ഉണ്ട്. അതല്ലാതെ എന്താ പറഞ്ഞാൽ ഭയങ്കര എന്താ പറഞ്ഞ ഒരു വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല. വളരെ ചെറിയൊരു ബുക്ക് ഷോപ്പാണ്. പിന്നെ മാത്രമല്ല കൊട്ടാരക്കരയൊന്നും അത്ര അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഡെഡിക്കേറ്റഡ് റീഡേഴ്സ് ഒക്കെ ഉണ്ടോന്ന്. എന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ, കൊല്ലത്തൊക്കെ, കൊല്ലം അല്ലെങ്കിൽ തിരുവനന്തപുരം, അങ്ങനത്തെ കോട്ടയം, അങ്ങനത്തെ സെൻട്രലുകളിലൊക്കെ തുറക്കുവാണെങ്കിൽ നമുക്ക് വലിയ എന്താ പറഞ്ഞ ബുക്ക് ഷോപ്പുകൾ തുറക്കാം. ഇവിടെ ഇവിടുത്തെ എന്താ പറഞ്ഞ ഒരു ടൗണിന്റെ ഒരു ആംബിയൻസിനും അവിടുത്തെ ഇവിടെ റീഡർ റീഡർ എന്താ പറയുക ബേസിനും ഒക്കെ ഉള്ള അത്ര എന്താ പറയുക പുസ്തകങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സ്ഥാപനം, അതായത് ഞാൻ തന്നെ മനസ്സിൽ ഓർത്തിട്ടുണ്ട്, എന്താ പറയുക നമ്മുടെ നാട്ടിലൊന്നും ഒരു book shop, dedicated book shop ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ആലോചിക്കുമ്പം നമുക്ക് തോന്നും ഇത് പ്രോഫിറ്റബിൾ ആണോ. കാരണം ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ഇത്രയും പുസ്തകങ്ങളൊക്കെ വായി വായിക്കുന്നുണ്ടെങ്കിലും നമ്മളായിട്ടൊരു ബുക്ക് ഷോപ്പൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ചാൽ നടപ്പുള്ള കേസല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ബുക്ക് ഷോപ്പ് ഇല്ലെന്നുള്ളത് ഞാൻ പണ്ടേ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഡി സി ബുക്സിന്റെ ഒക്കെ സ്റ്റോറൊക്കെ എന്ന് പറഞ്ഞാൽ കൊല്ലം അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത്ര ഒരുപാട് ദൂരമാണ് നമ്മൾ താമസിക്കുന്നിടത്തുനിന്നൊക്കെ സിറ്റിയിലോട്ട് പോകാൻ. അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ പിന്നെ ഓൺലൈൻ ആയതുകൊണ്ട് ഓൺലൈനിൽ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. അതല്ലാതെ എന്താ പറയുക ഇങ്ങനെ ഒരു ബുക്ക് ഷോപ്പൊക്കെ ലാഭകരമാണോ എന്നുള്ളത് ഞാൻ പോലും അതിശയത്തോടെ ചിന്തിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അശോക് പ്രസ് പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് അവർ ഈ എന്താ പറയുക ഈ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ അപ്പൊ എന്താ പറയുക എന്താ പറയുക വിൽക്കുന്ന ഈ ബിസിനസ്സിൽ തന്നെ ഉണ്ടായതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ അത് തുടങ്ങാൻ തുടങ്ങാനുള്ള ഒരു എന്താ പറയുക അത് സ്റ്റേഷനറിയും എന്താ പറയുക ഈ ബുക്ക് ഷോപ്പും എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഒരു സ്ഥാപനമാണ് ഈ അശോക് ബുക്ക് ഹാമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അത് തുടങ്ങാനുള്ള ഒരു ഒരു ബിസിനസ് ഇതുണ്ട്, ഒരു ബിസിനസ് പാരമ്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ അവരത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കൊട്ടാരക്കര ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ ഭയങ്കര വലിയ സംഭവം എന്ന് പറയുന്നില്ല, എങ്കിലും എന്താ പറയുക നമ്മള് പൊതുവെ കേൾക്കുന്ന ടൈറ്റിൽസ് എല്ലാം അവിടെ ഉണ്ട്. അപ്പൊ അപ്പൊ ഞാൻ കുറെ നാളായിട്ട് ഇങ്ങനെ കണ്ടപ്പോ മുതൽ, ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ യാദൃശ്യമായിട്ട് അതുവഴി പോയപ്പോൾ ഇത് കണ്ടത്, ഇങ്ങനെ ബുക്ക് ഷോപ്പ് ഉണ്ടെന്നുള്ളത്. അപ്പൊ അന്നോട്ട് ഒന്ന് കയറി ഇതിനകം ഒന്ന് കാണണം, ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ കാണാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കയറി കണ്ടു. അങ്ങനെ അവിടുന്ന് വാങ്ങിച്ച ആദ്യത്തെ പർച്ചേസ് ആണ് നമ്മുടെ അശോക് ബുക്ക് ഹാമ്പേഴ്സ്. അവിടുന്ന് ആദ്യമായിട്ട് പർച്ചേസ് ചെയ്ത കുറച്ച് പുസ്തകങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് തന്നെ നമ്മൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതായത് നമ്മൾ കൂടുതലും ബിസിനസ് റിലേറ്റഡ് ആയിട്ട് പുസ്തകങ്ങളൊക്കെ വായിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കുറേയൊക്കെ പുസ്തകങ്ങൾ പർച്ചേസും ചെയ്തു. അതായത് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ്സുകാരെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ബിസിനസ്സിൽ നമുക്ക് പ്രയോജനപ്പെടുന്ന എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക ബിസിനസ് റിലേറ്റഡ് പൈസ റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വാങ്ങണം വായിക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഗൾഫ് അപ്പൊ ആ ഗൾഫിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇവിടെ നാട്ടിൽ റിലീസായ ഒരു ബുക്കാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാന്ന് തോന്നുന്നു റിലീസായ ബുക്കാണ് നമ്മുടെ വിനോയ് തോമസിന്റെ മുതൽ. അപ്പൊ വിനോയ് തോമസ് എന്ന് പറയുന്ന പുതിയ തലമുറയിലുള്ള എഴുത്തുകാരിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇതിനു മുമ്പ് ഇറങ്ങിയ കുറച്ച് പുസ്തകങ്ങളുണ്ട്, പേരുകൾ ഞാൻ മറന്നു, ഇപ്പൊ ഇനി ഓർക്കുന്നില്ല. പക്ഷെ ആ പുസ്തകങ്ങളെല്ലാം തന്നെ ഭയങ്കര എന്താ പറയുക എന്താ പറയുക നിരൂപക ശ്രദ്ധ പിടിച്ചു പറ്റിയ പുസ്തകങ്ങളാണ്. വളരെ എല്ലാവരും വായിക്കണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്ന പുസ്തകങ്ങളാണ് വിനോയ് തോമസിന് മുമ്പ് ഇറങ്ങിയ പുസ്തകം. അതിൽ തന്നെ ഈ മുതൽ എന്ന് പറയുന്ന പുസ്തകവും അതേപോലെ തന്നെ ഒരു ബുക്കാണ് വിനോയ് തോമസിന്റെ. അപ്പൊ മുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ വെൽത്ത് എന്നുള്ള ഒരു ഇതാണ്. മുതൽ നമ്മുടെ നാട്ടില് മുതൽ എന്ന് പറയുമ്പോൾ വെൽത്ത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ കഥ എന്റെ അറിവനുസരിച്ച് ഒരു പലിശക്കാരൻ എന്താ പറയുക പൈസ എന്താ പറയുക എന്താ പറയുക ഈ പലിശ കടം കൊടുക്കുന്നതും അതിന്റെ ബിസിനസ് രീതികളും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പൊ അന്നോട്ടെ മുതൽ ഞാൻ അവിടെ നിന്നപ്പോ തന്നെ ഞാൻ വിചാരിച്ചാണ് മുതൽ വായിക്കണം, നാട്ടിലായിരുന്നെങ്കിൽ മുതൽ തന്നെ വായിച്ചത്. കാരണം ഇപ്പൊ നമ്മൾ നല്ല ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കണം, നോവലുകൾ വായിക്കണം, കഥകൾ വായിക്കണം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഇത് ഡി സി ബുക്സിൽ പുറത്തിറക്കിയത്. അന്നേരം എന്റെ മനസ്സിൽ കിടന്നതാണ്. അപ്പൊ ഇന്നിപ്പോ ഞാൻ അവിടെ ചെന്നപ്പോ ബുക്ക് ക്യാമ്പസിൽ ചെന്നപ്പോ കണ്ടു. അപ്പൊ ഞാനത് പൊക്കി മുതൽ വെൽത്ത് എന്നുള്ളതാണ് എന്റെ ഇംഗ്ലീഷിൽ വരുമ്പോഴേക്കും മുതൽ. ഞാൻ ബ്ലോഗ് വായിക്കാം. മുതൽ വിനോയ് തോമസ്. എന്താണ് മുതൽ? അതിന് അനേക രൂപങ്ങളുണ്ട്. ഒരാൾക്ക് മുതലായിരിക്കുന്നത് മറ്റൊരാൾക്ക് അങ്ങനെയല്ല. ഒരു കാലഘട്ടത്തിൽ മുതലായിരിക്കുന്നത് മറ്റൊരിക്കൽ അങ്ങനെയല്ല. മുതലായി നിലനിൽക്കണമെന്നില്ല. ഒരു ദേശത്ത് മുതലായി കണക്കാക്കപ്പെടുന്നത് മറ്റൊരിടത്ത് ഒന്നുമേ ആയിരിക്കില്ല. പാറ പാറ കഷ കഷണങ്ങളിലും കക്കത്തോണ്ടിലും തുടങ്ങി ക്രിപ്റ്റോ ഭാഷ ഭാഷയിലുള്ള ഡാറ്റാബേസിലെത്തി നിൽക്കുന്ന പലരൂപിയായ മുതലിന്റെ വിപുലവും വിചിത്രവുമായ ചരിത്ര വർത്തമാനങ്ങൾ കഥയെഴുത്തിന്റെ സർവതന്ത്ര സ്വാതന്ത്ര്യത്തോടെ നെയ്തെടുത്തിരിക്കുന്ന വിസ്മയകരമായ നോവൽ.
ഓക്കെ, വിനോയ് തോമസിന്റെ മറ്റ് പുസ്തകങ്ങളുടെ പേരും കൂടെ പറയാം പേരും കൂടെ പറയാം. കരിക്കോട്ടക്കരി, പുറ്റ് എന്നീ നോവലുകൾക്ക് ശേഷം വിനോയ് തോമസിന് മറ്റൊരു മറ്റൊരു മുതൽ. അതായത് കരിക്കോട്ടക്കരി, പുറ്റ് എന്നുള്ളതാണ് പുള്ളിയുടെ ഇതിന് മുമ്പുള്ള നോവലുകളുടെ പേര്. അതെല്ലാം എല്ലാവരും ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്ത ബുക്കാണ്. പക്ഷെ എനിക്ക് ഈ മുതൽ എന്ന പുസ്തകം ഇറങ്ങിയപ്പോൾ തൊട്ട്, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തോന്നുന്നു റിലീസ് ചെയ്തത്, നോക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ അവിടെ ഗൾഫിലുണ്ടായിരുന്ന ഗൾഫിലുണ്ടായിരുന്ന സമയത്താണ് അറിയുക. അപ്പൊ തന്നെ തൊട്ട് എന്റെ മനസ്സിലൊരു ഇത് മുതൽ, അതായത് ഈ വെൽത്തിനെ പറ്റിയുള്ള, വെൽത്തിനെ ബേസ് ചെയ്തുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ഇത് ഇറങ്ങിയപ്പോ മുതലേ, അല്ലെങ്കിൽ ഇതിന്റെ പരസ്യങ്ങൾ ഇട്ട് തുടങ്ങിയപ്പോ തൊട്ടേ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് വായിക്കണം. കാരണം ഇത് വെൽത്തിനെ പറ്റിയുള്ള, വെൽത്തിന്റെ ചരിത്രമാണ്, മുതലായി കണക്കാക്കപ്പെടുന്ന കാക്കത്തുണ്ട് ഡേറ്റാബേസ് പല രൂപിയായ മുതലിന്റെ വിപുലവും വിചിത്രവുമായ ചരിത്ര വർത്തമാനങ്ങൾ. അപ്പം വെൽത്തിനെ പറ്റിയുള്ള പുസ്തകമാണ്. അപ്പൊ നമ്മൾ ബിസിനസ് ഫീൽഡിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ വെൽത്ത് എന്നുള്ള ടൈറ്റിൽ കണ്ടപ്പോ തന്നെ ഇതിലെന്താണ് എഴുതിയിരിക്കുന്നത് അറിയാനുള്ള ഒരു ആകാംക്ഷയും എന്താണ് ഇതിന്റെ കഥ എന്നൊക്കെ അറിയാനുള്ള ഒരു ഇത് അന്ന് ജിജ്ഞാസ ഉണ്ടായിരുന്നു. അപ്പൊ മുതൽ കിട്ടിയിരിക്കുകയാണ്, നമുക്ക് വായിക്കുക എന്നുള്ളതാണ് അർത്ഥം. അതിനുശേഷം അടുത്തായിട്ട് പർച്ചേസ് ചെയ്തത് ഇപ്പം ഭയങ്കര പീക്ക് പ്രശസ്തിയിൽ നിൽക്കുന്ന ആളാണ് മുഹമ്മദ് അബ്ബാസ്. ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ വായനോന്മാദത്തിന്റെ ഭൂകമ്പങ്ങൾ. അപ്പൊ മുഹമ്മദ് അബ്ബാസ് ഇപ്പം ഇപ്പം എന്താ പറയുക, വൈറലായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റൈറ്ററാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഇതിനോടകം തന്നെ യൂട്യൂബിലും മറ്റുമൊക്കെ ബുക്ക് റിവ്യൂ ഇട്ട് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വളരെ മനോഹരങ്ങളായ പുസ്തകങ്ങളാണ്. ഇതെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വായനാനുഭവങ്ങളുടെ ഒരു ഓർമ്മക്കുറിപ്പാണ്. ഓർമ്മക്കുറിപ്പാണ്, പക്ഷെ കൂടുതലും വായനാനുഭവങ്ങളാണ് വിവരിച്ചിരിക്കുന്നത് ഈ ബുക്കിൽ. ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ എന്നാണ് ബുക്കിന്റെ പേര്. എഴുത്തുകാരന്റെ പേര് മുഹമ്മദ് അബ്ബാസ്. ആമു ആമുഖങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു എഴുത്തുകാരനാണ് മുഹമ്മദ് അബ്ബാസ്. കാരണം അത്രമാത്രം പുള്ളി ട്രെൻഡിങ്ങിലുള്ള റൈറ്ററാണ് സോഷ്യൽ മീഡിയയിൽ. ബ്ലർബ്. ജീവിത വഴിയിൽ പുസ്തകങ്ങളോടൊപ്പം യാത്ര ചെയ്ത മുഹമ്മദ് അബ്ബാസ് എന്ന പെയിന്റ് പണിക്കാരന്റെ പൊള്ളുന്ന അനുഭവ കഥകൾ. സൈക്യാട്രിൽ സൈക്യാട്രിക് വാർഡിലും ആത്മഹത്യ മുനമ്പിലും ജോലി ജോലിക്കിടയിലെ ഉച്ചവിശ്രമത്തിന്റെ വേളകളിലും യാത്രകളിലും പൊള്ളുന്ന ജീവിത പാതയിലും അതിന്റെ നൂറായിരം സങ്കീർണതകളിലും കൂട്ടുവന്ന പ്രിയപ്പെട്ട എഴുത്തുകാരുടെ കഥകളെ അബ്ബാസ് ജീവിതം കൊണ്ട് വായിക്കുന്നു. അപ്പോൾ ഓർമ്മകൾ, വായനയെ പറ്റിയുള്ള ഓർമ്മ പുസ്തകമാണ് സോ മുഹമ്മദ് അബ്ബാസിന്റെ ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ. അടുത്തതും അബ്ബാസിന്റെ തന്നെ പുസ്തകമാണ് വെറും മനുഷ്യൻ, മുഹമ്മദ് അബ്ബാസിന്റെ ആത്മകഥ. അപ്പൊ മുഹമ്മദ് അബ്ബാസിന്റെ തന്നെ പുസ്തകമാണ്, അദ്ദേഹത്തിന്റെ ആത്മകഥയാണിത്. ഇതും എന്താ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന പുസ്തകമായിരുന്നു. മുഹമ്മദ് അബ്ബാസ് എന്നുള്ള ആ ഒരു എഴുത്തുകാരൻ ഇങ്ങനെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ സംഭവം ഇങ്ങനെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുസ്തകങ്ങളെല്ലാം വളരെ മനോഹരങ്ങളായ പുസ്തകങ്ങളാണെന്നാണ് ഇത്. ഈ ബുക്കും മറ്റേ എഴുതിയ മുഹമ്മദ് അബ്ബാസ് എഴുതിയ ഇതിനോടൊന്നും മൂന്നോ നാലോ ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിന്റെ എല്ലാ റിവ്യൂ ഇട്ടവര് വളരെ മനോഹരമായ ബുക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ബ്ലർബ് വായിക്കാം. വ്യാകരണ പിഴവുള്ള ചിന്തകളെ സ്വയം പഠിച്ച ഭാഷയിലേക്ക് പകർത്തുമ്പോൾ പലതും ചോർന്നു പോയെന്ന് വരാം. ദയവായി നിങ്ങളതിൽ സാഹിത്യഭംഗി തിരയരുത്. ആഖ്യാന രീതിയെ പരിഹസിക്കരുത്. ചില ജീവിതങ്ങൾ അല്ല, ഒരുപാട് ജീവിതങ്ങൾ അങ്ങനെയാണ്. ഓർത്തെടുക്കാൻ മൂല്യമുള്ളതൊന്നും ഇല്ലാത്ത വെറും ജീവിതങ്ങൾ. മിന്നലേറ്റു മരിച്ചു വീണ കർഷകന്റെ ചെരുപ്പിന്റെ ചിത്രം ഈ അടുത്താണ് കണ്ടത്. കമ്പി കൊണ്ട് തുന്നി തുന്നിക്കൂട്ടിയ ചെരുപ്പ് അയാളുടേത് മാത്രമല്ല, എന്റെ എന്റെ ഉപ്പയടക്കം ലക്ഷോപലക്ഷം പേരുടെ ചെരുപ്പാണത്. ആ ചെരുപ്പുകൾക്ക് പറയാൻ അറിയുന്ന ജീവിത ജീവിത കഥകളെ എനിക്കും പറയാൻ പറയാനറിയുന്നുള്ളൂ. ഇത് അബ്ബാസ് തന്നെ എഴുതിയ ഒരു കുറിപ്പാണ് ബ്ലർബായിട്ട് കൊടുത്തിരിക്കുന്നത്. ബുക്കിന്റെ പേര് വെറും മനുഷ്യൻ. മുഹമ്മദ് അബ്ബാസ് ആണ് റൈറ്റർ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അടുത്തതും ഒരു ആത്മകഥയാണ്. ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ അടുക്കി വെച്ചപ്പോ ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇതും ഒരു ആത്മകഥയാണ്, ചാർലി ചാപ്ലിൻ എന്റെ ആത്മകഥ. അപ്പം ഈ ചാർലി ചാപ്ലിന്റെ ഇത് ഏറ്റവും കൂടുതൽ ഞാൻ പുഷ് ചെയ്ത് കണ്ടിട്ടുള്ളത് ഫിലിം മേക്കേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഈ പണ്ട് യൂട്യൂബിലൊക്കെ അടിക്കുമ്പോൾ ടോപ്പ് ഓരോരോ നമ്മൾ ഓരോരോ ടോപ്പിക്കായിട്ട് അടിക്കുമല്ലോ, top ten books for film makers, top ten book for crime fiction, top ten ഓരോരോ ജോണറിൽ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ഫിലിം മേക്കേഴ്സിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യപ്പെട്ടുള്ള പുസ്തകങ്ങൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസിസ്റ്റന്റ് ആയിട്ട് എന്താ പറയുന്നത് റെക്കമെൻഡ് ചെയ്യുന്ന ബുക്കാണ് ചാർലി ചാപ്ലിന്റെ ആത്മകഥ. അപ്പൊ അദ്ദേഹം സൈലന്റ് ഫിലിംസ് എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ഫിലിം മേക്കേഴ്സിനൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ അത് പണ്ട് തൊട്ടേ എന്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ് ചാർലി ചാപ്ലിന്റെ ആത്മകഥ കിട്ടുവാണെങ്കിൽ വായിക്കണമെന്ന്. അപ്പം ഇത് ആത്മകഥയുടെ മലയാളം ട്രാൻസ്ലേഷൻ തന്നെ കിട്ടി. ഇറക്കിയിട്ടുള്ളത് മാതൃഭൂമിയാണ്. ബ്ലർബ് വായിക്കാം. ലോക സിനിമയിലെ എക്കാലത്തെ മഹാനായ ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിന്റെ ഹൃദയസ്പർശിയും രസകരുമാ രസകരവുമായ ആത്മകഥ. ലണ്ടൻ തെരുവിലെ കഠിന ദാരിദ്ര്യത്തിൽ നിന്നും ലോകപ്രസിദ്ധിയിലേക്ക് ഉയർന്നു വന്ന ജീവിതകഥ സത്യസന്ധമായി ചാപ്ലിൻ എഴുതുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ജീവിതത്തിന്റെ ശ്രദ്ധേയവും സ്മരണ സ്മരണയുണർത്തുമായ ആഖ്യാനം. പരിഭാഷ ചെയ്തിട്ടുള്ള സ്മിത മീനാക്ഷി. ആമുഖങ്ങളൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് പിന്നെ പ്രത്യേകം വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ചാർലി ചാപ്ലിനെ പറ്റി. അടുത്തതും ആമുഖങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു പുസ്തകമാണ് പരിണാമം എം പി നാരായണപിള്ള. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവൽ. ഇതും ഭയങ്കര പ്രശസ്തി പ്രശസ്തി ആർജിച്ച ഒരു ബുക്കാണ്. അപ്പൊ ഇതിന്റെ പ്രശസ്തി കാരണം ഞാൻ ഓർത്തു ഇത് എന്തോ സാഹിത്യകൃതിയാണ് എന്നുള്ള രീതിയിലാണ് ഞാനിത് വെച്ചിരുന്നത്. അതായത് സാഹിത്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വിരസമായ വായനയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിനെ റിവ്യൂ ചെയ്ത പലരും പറയുന്നത് ഒരു ത്രില്ലർ മോഡിലുള്ള ബുക്കാണെന്ന്. അപ്പൊ I was like okay, award Kerala Sahitya Akademi അവാർഡൊക്കെ ലഭിച്ച ഒരു ബുക്ക് ഒരു ത്രില്ലർ മോഡ്, അതായത് ഒരു ത്രില്ലർ വായിക്കുന്ന പോലെയാണ് ഈ ബുക്ക് വായിച്ചു പോകാൻ പറ്റുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു let see.
ഇത് ഇത് എഴുതി ബുക്കിന്റെ പേര് പരിണാമം, എഴുതിയിട്ടുള്ളത് എം ബി നാരായണപിള്ളയാണ്. പക്ഷേ ഇതിന്റെ ബ്ലർബ് എഴുതിയിട്ടുള്ളത് ഡോക്ടർ എം ജി എസ് നാരായണനാണ്. എം ജി എസ് നാരായണൻ ഈ പുസ്തകത്തെ പറ്റി എന്താ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ബ്ലർബിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് വായിക്കാം. നായയും മനുഷ്യനുമായുള്ള പ്രധാന വ്യത്യാസം നായ്ക്ക് കള്ളത്തരമില്ല എന്നുള്ളതാണ് എന്ന് നാരായണപിള്ള പറയുന്നു. നായയാണ് പരിണാമത്തിലെ കേന്ദ്ര കഥാപാത്രം. ഇത്രയധികം സംവാദ വിവാദങ്ങൾക്ക് ആസ്പദമായ മറ്റൊരു നോവൽ മലയാളത്തിൽ ഉണ്ടായില്ല. വായനയുടെ ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഈ നോവൽ സമ സമകാലീന സമൂഹത്തിന്റെ വിഷലിപ്തമായ മുഖമൂടികളെ തട്ടിയെറിയുന്നു. രചനയുടെ രചനയുടെ ചാരുത എന്താണെന്ന് അനുഭവിക്കാൻ കഴിയുന്ന അപൂർവ കൃതികളിൽ ഒന്നാണിത്. പരിണാമം, എം ബി നാരായണപിള്ള. അടുത്തത് ഒരു ചിൽഡ്രൻസ് ലിറ്ററേച്ചർ ആണ്, ഡിറ്റക്റ്റീവ് അമ്മു, എസ് ആർ ലാൽ. അപ്പം ഡിറ്റക്റ്റീവ് അമ്മു എന്ന് കിടക്കുന്നു. അപ്പം എസ് ആർ ലാൽ ഇത് സാഹിത്യം എന്ത് പറയുന്നത് ബാലസാഹിത്യമാണ്. അപ്പം ഞാൻ പക്ഷെ എനിക്കാണെങ്കിൽ ഡിറ്റക്റ്റീവ് എന്ന് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, കാരണം എനിക്കൊരു ഡിറ്റക്റ്റീവ് ഫിക്ഷനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ ഞാനിങ്ങനെ ഡിക്റ്റ് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഡിക്റ്റ് ബാലസാഹിത്യ കൃതിയാണ്, ബാലസാ ബാല ഡിറ്റക്റ്റീവോ. അപ്പൊ എന്താണ് ഇതിന്റെ കണ്ടന്റ് എന്ന് വായിച്ചു നോക്കാം. എന്താ പറയുന്നത്, നമുക്ക് എന്തായാലും ഒരു ബുക്കും നമ്മുടെ എന്താ പറയുക വായിക്കാനുള്ള ഇതായി, എന്താ പറയുന്നത് നമുക്ക് എന്താ പറയുക ഒരു ഡിറ്റക്റ്റീവ് എന്നുള്ള ഒരു ക്രൈം ഫിക്ഷൻ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ഇതുമായി. അപ്പൊ അതുകൊണ്ട് ബാലസാഹിത്യമാണെങ്കിലും ആ എന്താ പറയുക ഈ പേര് കണ്ടപ്പോൾ ഉള്ള കൗതുകം കൊണ്ട് എടുത്തതാണ്, എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ. മന്ത്രവാദിനിയായ അമ്മാമയും വെളുത്ത ചാത്തനും കറുത്ത ചാത്തനും വെളുത്ത ആനയും എല്ലാമുള്ള ലോകത്ത് ജീവിക്കുന്ന അമ്മുവിന്റെ കഥ. അവളുടെ കാഴ്ചയെല്ലാം അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. അപ്പു എന്ന ചേട്ടനും പ്രിൻസ് എന്ന കുസൃതിക്കാരനായ പൂച്ചയുമെല്ലാം അടങ്ങുന്നതാണ് അവളുടെ ചെറിയ പ്രപഞ്ചം. അമ്മുവിന്റെ കൗതുക കാഴ്ചകളും നിരീക്ഷണ പാഠവും അവളെ ഒരു ഡിറ്റക്റ്റീവായി മാറ്റുന്നു. കൊച്ചു കൂട്ടുകാർക്ക് രസകരമായ സസ്പെൻസുകൾ നിറഞ്ഞ കൊച്ചു ലോകം ഒരുക്കുകയാണ് അമ്മുവും കൂട്ടുകാരും. കുട്ടികളെ കഥയുടെ വിസ്മയത്തുമ്പു തുമ്പത്തുകൂടി നടത്തുന്ന മികച്ച വായനാനുഭവമായി മാറുന്ന ഒരു കൊച്ചു ഡിറ്റക്റ്റീവ് നോവൽ. അപ്പൊ ഡിറ്റക്റ്റീവ് ക്രൈം ഫിക്ഷൻ എന്റെ ഫേവറേറ്റ് ആണ്. സോ ഡിറ്റക്റ്റീവ് അമ്മു, ബാലസാഹിത്യം എഴുതിയിട്ടുള്ളത് എസ് ആർ ലാൽ. പ്രിയമുള്ളവരെ, നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനിടയ്ക്ക് കറണ്ട് പോയി. അപ്പൊ അത് കാരണം ചെറുതായിട്ടൊന്ന് തടസ്സപ്പെട്ടു. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയുടെ അവസാനത്തെ ബുക്കാണ്, അതായത് നമ്മുടെ ബുക്കുകളുടെ അവസാനത്തെ ബുക്കാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്. ആ ബുക്ക് എന്ന് പറയുന്നത് ഈ ബുക്ക് എന്ന് പറയുന്നത് ഞാൻ അതിന്റെ ടൈറ്റിൽ കൊണ്ട് മാത്രം എടുത്തതാണ്. ഈ ബുക്കിന്റെ പേര് പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി എന്നാണ്. അപ്പം തിരഞ്ഞെടുത്ത ബാല കവിതകളാണ്. ഒന്ന് കവിതകൾ വായിക്കണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് കവിതകൾ എനിക്ക് അങ്ങോട്ട് വായിച്ചാൽ ദഹിക്കുന്ന സാധനങ്ങളല്ല. അപ്പൊ അത് കാരണം എന്താ പറഞ്ഞ കുറെ കവിതകൾ ഇങ്ങനെ വായിച്ച് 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 അത് എന്താ പറയുന്നത് നമുക്കതൊരു വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഇത് വരത്തുള്ളൂ. കാര്യം എന്താ, നമ്മൾ കവിതകൾ എന്ന് പറയുമ്പോൾ സൈഡാക്കി സൈഡാക്കി നിർത്തുവാണ്, കാരണം നമുക്ക് വായിച്ചാൽ മനസ്സിലാവത്തില്ലല്ലോ എന്നുള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ കവിതകൾ വായിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി എന്ന ടൈറ്റിൽ കൊണ്ട് മാത്രം എടുത്തതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ പത്ത് പതിനാല് വർഷം സ്കൂളിൽ പഠിച്ചിട്ട് എനിക്ക് ഓർമ്മയുള്ള രണ്ടേ രണ്ട് വരി ഇത് മാത്രമാണ്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്ന തേന്മാവ് പൂക്കുന്ന അശോകം.
ബാക്കി എന്താന്ന് നോക്കാം. ബാക്കി ബാക്കിയും എനിക്ക് ഏകദേശം കുറച്ചറിയാം. അപ്പം എനിക്കാണെങ്കിൽ ഇത്രയും വർഷം പഠിച്ച് സ്കൂളിൽ പഠിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് കാണാതറിയാവുന്ന ഒരു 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 വരി, രണ്ട് വരികളാണിത്. കാരണം അന്ന് അത് കാണാതെ പഠിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ അന്ന് കാണാതെ പഠിക്കുകയും ഇതുവരെ മനസ്സിൽ നിന്ന് പോകാത്ത രണ്ട് വരികളാണ്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന അശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ, എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്നു വീശുന്നു വായു, ഉല്ലാസമീ നീണ്ട കൂകൂരവത്ത എല്ലാവർക്കും മേകുന്നിതേ കോകിലങ്ങൾ. അങ്ങനെ പോകുന്ന കവിത. കവിതയുടെ പേര് പൂക്കാലം എന്നാണ്. എഴുതിയിട്ടുള്ള എൻ കുമാരനാശാൻ. അങ്ങനെ ഒരുപാട് പ്രശസ്തരായ കവികൾ എഴുതിയിട്ടുള്ള കുട്ടി ബാലകവിതകളാണ് ഇതിനകത്തുള്ളത്. Edasseri Govindan Nair, Moyikutty Vaidyar, N Kumaranasan, Chemmanam Chacko, G Sankarakurup, G Sankarakurup, P Madhusoodanan, O N V Kurup, Nadanpattu, Akkitham, Nadanpattu, P Kunhiraman Nair, O N V. അങ്ങനെ പ്രശസ്തരായ കവികൾ, നാടൻ പാട്ടുകൾ, അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ബാലകവിതകളുടെ സമാഹാരമാണ് സമാഹരിച്ചത്. എന്ന് വെച്ചാൽ അനേകം എഴുത്ത് അനേകം എഴുത്തുകാരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. സമാഹരണം നടത്തിയിട്ടുള്ളത് അരവിന്ദൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ബ്ലർബ് വായിക്കുക. അതീവ ഹൃദ്യവും ലളിതസുന്ദരവുമായ നൂറ്റി ഇരുപത്തിയേഴ് കുട്ടിക്കവിതകൾ കവിതയുടെ ശബളാഹ ശബളാഹമായ ലോകത്തേക്ക് കുരുന്ന് തലമുറകളെ കൈപിടിച്ചു നടത്താനും പ്രപഞ്ച സൗന്ദര്യത്തിന്റെ മാന്ത്രിക ലോകത്തേക്ക് നയി ആനയിക്കാനും അവരുടെ ഭാവനയ്ക്ക് ചിറകുകൾ നൽകാനും ഈ കവിതകൾക്ക് കഴിയും. വളരെ പ്രചാരം നേടിയ ഏതാനും നാടൻ പാട്ടുകളോടൊപ്പം മഴപ്പാട്ടുകൾ, അക്ഷരപ്പാട്ടുകൾ, അക്കപ്പാട്ടുകൾ, ഓണപ്പാട്ടുകൾ, പ്രാർത്ഥനാ ഗീതങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ചെടുക്കാനാവുന്ന അനേകം കവിതകളും ഈ സമാഹാരത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ അതാണ് ഈ ബുക്ക് പൂക്കുന്നിതാമുല്ല പൂക്കുന്നില്ല. ഇതിന്റെ ടൈറ്റിൽ കൊണ്ട് മാത്രം പർച്ചേസ് ചെയ്തതാണ്. കാരണം എനിക്ക് ഇത്രയും വർഷമായിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് മായ കിടക്കുന്ന രണ്ട് വരികളാണ് പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്ന തേന്മാവ് പൂക്കുന്ന അശോകം. അപ്പൊ ബാക്കിയും കൂടെ വായിച്ച് ഇത് ഇത് ബാക്കിയും കാണാതെ പഠിച്ചിട്ടുണ്ട് അന്ന് ആ സമയത്ത്, ഇപ്പൊ ഓർമ്മയില്ലെങ്കിലും. അപ്പൊ ഇത്രയും പുസ്തകങ്ങളാണ് നമ്മൾ കൊട്ടാരക്കരയിലുള്ള അശോക് ബുക്ക് ഹാമർ ഹാമ്പേഴ്സിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദി.